കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ആവണിയോട്ടമാണല്ലോ. അപ്പോൾ നമുക്കൊരു കുഞ്ഞു പായസം വെക്കാവേ. പാലട പായസമാണ്. പാലട പായസം എന്ന് പറയാൻ പറ്റത്തില്ല. പാലട പായസത്തിൻ്റെ ഒപ്പം നമ്മൾ ബദാം പൊടിച്ച് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് ഇത്തിരി ശർക്കരയും ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബദാം എടുത്തിട്ടുണ്ട്, കിസ്മിസ് ഉണ്ട്, കാഷ്യൂ ഉണ്ട്, പാലട മിക്സ് ഉണ്ട്, മിൽക്ക് മെയ്ഡ് ഉണ്ട്. പിന്നെ ഇതോടൊപ്പം മിൽക്ക് മെയ്ഡ് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് ശർക്കര പൊടി കൂടെ ആഡ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമുക്കിനി പാല് തിളപ്പിക്കാൻ വെക്കാം. ഞാനൊരു രണ്ട് ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. പാല് നന്നായിട്ട് തിളച്ച് വന്നത് മാറ്റി വെക്കണം. നെയ്യ് ചൂടായി നമ്മൾ കാഷ്യൂ ഇട്ടു. കാഷ്യൂ നന്നായിട്ടൊന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്യൂവിനെ എടുത്ത് മാറ്റണം. നെയ്യിലേക്ക് കിസ്മിസ് ഇടുവാണ്. നെയ്ക്കകത്ത് വറുത്ത് വെച്ചിട്ടുണ്ട്.
ഉം,
പാലടയുമായിട്ട് ഒരു ബന്ധമില്ല തേങ്ങാക്കൊത്തിന്. പക്ഷെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, നമ്മൾ പാലടയോടൊപ്പം ബദാമും കൂടെ മിക്സ് ആക്കുന്നുണ്ട്, ശർക്കരയും ചെയ്യും. പാലടയുടെ കിറ്റാന്നുള്ളതേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് തേങ്ങാക്കൊത്ത് വറുത്തിടുമ്പോൾ ഒരു സുഖം ഉണ്ടാവും ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കുമ്പോൾ. തിളപ്പിച്ച് വെച്ച പാല് ഉരുളിയിലേക്ക് ഒഴിക്കുകയാണ്. തിള പാലിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വന്ന പാലിലേക്ക് ഞാൻ നേരത്തെ തന്നെ പാലട മിക്സ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അല്ല രണ്ടും കൂടെ ആകുമ്പോഴത്തേക്കും ശരിയാവത്തില്ല. അതുകൊണ്ട് പാലട മിക്സ് നേരത്തെ വേവിച്ച് വെച്ചു. വേവിച്ച് വെച്ച പാലട മിക്സ് നമ്മുടെ പാലിൻ്റെ അകത്തേക്ക് യോജിപ്പിക്കുകയാണ്. ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കേണ്ടതായിട്ടുണ്ട്.
എത്ര നേരം?
ഒരു പത്ത് മിനിറ്റ് നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കണം. അതോടൊപ്പം ഈ പാലട മിക്സ് മിക്സ് ചെയ്തതിനൊപ്പം മുൻപ് കാണിച്ച വെള്ളത്തിലിട്ട് കുതിർത്ത ബദാം, ബദാമിനോടൊപ്പം പഞ്ചസാരയും ഒരു നാല് സ്പൂൺ ശർക്കരയും മിക്സ് ചെയ്യണം. ഓക്കെ, അത് ഇതൊന്ന് മിക്സ് ആവട്ടെ. അതിന് ശേഷം നമുക്ക് ഇപ്പം പറഞ്ഞ ബദാം പൊടിച്ചതും പഞ്ചസാരയും ബദാമും ശർക്കരയും കൂടി ഞാൻ ഇവിടെ പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ഈ പാലും നമ്മളുടെ പാലട മിക്സും കൂടെ ഒന്ന് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യട്ടെ. അതിന് ശേഷം മാത്രം ബാക്കിയുള്ള ചേരുവകൾ. ഈ ബദാം ചേർക്കുന്നുള്ളൊരു ഗുണം ടേസ്റ്റും കൂടും, നല്ല രീതിയിൽ കൊഴുപ്പും വരും. ഓക്കെ, ഞാനിനി ബദാം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ബദാം കണ്ടോ, ബദാമും പഞ്ചസാരയുമാണ്.
ഓരോരുത്തരും, ഞാനിപ്പോൾ ഒരു അഞ്ച് പേർക്ക് ഉള്ള പാകത്തിനുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഓരോരുത്തരും അവനവൻ്റെ ആവശ്യത്തിനുള്ള രീതിയിൽ എത്ര എന്ത് എത്രത്തോളം പായസം വേണോ അതിനനുസരിച്ചിട്ടുണ്ട്. ബദാം എത്രത്തോളം കൂട്ടുന്നോ അത്രത്തോളം, അത് ഞാൻ പറയേണ്ട കാര്യമില്ല, നമുക്ക് ടേസ്റ്റ് കൂടും. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് അമിതമായിട്ട് വേണ്ട കേട്ടോ, ഓരോരുത്തരുടെയും ഷുഗറിൻ്റെ ലെവൽ അനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതിയാവും. ഇവിടെ ഞാൻ ഇച്ചിരി ഷുഗർ കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, മുന്നൂറ് ഗ്രാമാണ് ഞാൻ പാലട മിക്സ് എടുത്തത്. നമ്മൾ ഈ ശർക്കര ചേർത്തത് കൊണ്ട് നല്ലൊരു കളർ വന്നിട്ടുണ്ട് പായസത്തിന്. ലാസ്റ്റ് സ്റ്റേജാണ്. തേങ്ങ വറുത്തത്, അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇനിയൊരു ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചാൽ മതി. സൂപ്പർ. നമ്മൾ പായസം മറ്റൊരു ഇതിലേക്ക് പകർന്നു വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ ഇതാകുമെന്ന് വിചാരിച്ചു, പാല് കൂടി പോയെന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. പായസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുടിച്ചു നോക്കാം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്.